അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. ഇന്നിവിടെ നമുക്ക് ചോറ് വെച്ചുള്ള നല്ല അടിപൊളി പൊറോട്ട ആയാലോ.
ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: രണ്ട് കപ്പ് MAIDA, ഒരു കപ്പ് ചോറ്, അര കപ്പ് പാല്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു മുട്ട, ആവശ്യമായ ഓയിൽ. ആദ്യം നമുക്ക് ചോറ് ഫൈനായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ ചോറ് നന്നായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് മാറ്റി വെച്ച പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കണ പോലെയൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. അത് നന്നായിട്ട് കുഴച്ചെടുക്കുന്ന സമയത്ത് ശരിയായിക്കോളും. നന്നായിട്ട് ഒതുക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് ചപ്പാത്തിയുടെ അത്ര തിക്ക് പാടില്ല കേട്ടോ, എന്നാൽ പൊറോട്ടൻ്റെ അത്ര ലൂസാവും വേണ്ട. ഇവിടെ മാവ് ഇവിടെ കുഴച്ച് നല്ല പാകമായി വന്നിട്ടുണ്ട്. നമുക്കിത് ലേശം എണ്ണ തേച്ച് കൊടുക്കാം. പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ വെച്ച മാവ് പാകമായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ബൗളുകളായി മാറ്റിയെടുക്കാം. തന്നെ നന്നായിട്ട് പരത്തിയെടുക്കാം. ഇത് നമുക്ക് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ലേശം ഓയിൽ തേച്ച് കൊടുക്കാം. ഇതിലേക്ക് പൊടി വിതറി കൊടുക്കാം. നമുക്ക് ഏത് ഷേപ്പിലാണോ ആ ഷേപ്പിൽ നമുക്ക് ഒന്ന് ചുരുട്ടി വയ്ക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് ആക്കിയെടുക്കാം.
നമ്മുടെ ആ മാവ് മുഴുവനും ഇങ്ങനെ പരത്തിയിട്ട് ചുറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തി ചുട്ടെടുക്കാം. രണ്ട് പുറം കുറേശ്ശെ നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. ഒന്ന് നല്ല ഗോൾഡൻ കളർ ആവണ വരെ തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുക്കാം. കണ്ടങ്ങനെ ലെയർ പൊന്തി വരും. നമ്മുടെ ചോറ് കൊണ്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ലെയറുകളോടുള്ള കൂടിയിട്ടുള്ള പൊറോട്ടയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ആ കുഞ്ഞ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.